ഇപ്പോൾ പുന്നപ്ര വയലാർ ധീര രക്തസാക്ഷി അനുസ്മരണ പരിപാടികൾ ഇന്ന് അവിടെ വാരാചരണത്തിന്റെ സമാപനമാണ്. അതുമായി ബന്ധപ്പെട്ട പരിപാടികളൊക്കെ അവിടെ ആരംഭിക്കുകയാണ്. നമുക്ക് വളരെ പെട്ടെന്ന് അങ്ങോട്ട് പോകേണ്ടതുണ്ട്. അതിനുശേഷം ഞാൻ നിങ്ങളുടെ അഭിപ്രായങ്ങളിലേക്കൊക്കെ വരാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ മാനിക്കുന്നു, കാണുന്നുണ്ട്. അതെല്ലാം വായിച്ചു പോകാനുള്ളൊരു സമയമില്ലാത്തത് കൊണ്ടാണ്. കെ എം ഉമേഷ് കൂടി ചേരുന്നുണ്ട് വലിയ ചുടുകാട്ടിൽ നിന്നും. ഉമേഷ്, പരിപാടികൾക്കുള്ള ആരംഭങ്ങളെല്ലാം എല്ലാവരും അവിടെ എത്തിക്കഴിഞ്ഞു. രക്തസാക്ഷികളുടെ ധീരസ്മരണയിലാണ് ആ വലിയ ചുടുകാടുള്ളത്. ഒപ്പം ആ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയ വി എസ് ഇല്ലാതെയായുള്ള ഒരു രക്തസാക്ഷി വാരാചരണം കൂടിയാണ് കടന്നു പോകുന്നത്.
അതെ വിനിഷ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഐതിഹാസിക അധ്യായം ആയ പുന്നപ്ര വയലാർ സമരത്തിന് എഴുപത്തൊമ്പതാം വാർഷികമാണ് ആ സമരത്തിൻ്റെ. അതിൻ്റെ ഭാഗമായി ഇന്നിപ്പോൾ വയലാർ ദിനമാണ്. വയലാറിൽ ധീരന്മാരായ ഈ സർ സി പിയുടെ പട്ടാളത്തിന് മുന്നിൽ വെടിയേറ്റ് വീണ രക്തസാക്ഷിത്വം വരിച്ച ആ ദിവസം കൂടിയാണ് ഇന്ന് വയലാർ ദിനം. ആ വയലാർ ദിനത്തിൻ്റെ ഭാഗമായി ചുടുകാട് രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് അല്പസമയത്തിനകം ദീപശിഖ പ്രയാണം ആരംഭിക്കും. മുതിർന്ന നേതാവ് സി പി എം നേതാവ് ജി സുധാകരനാണ് ദീപശിഖ കൊളുത്തി അത്ലറ്റുകൾക്ക് കൈമാറുന്നത്. ജി സുധാകരനടക്കം മുതിർന്ന നേതാക്കളും എല്ലാവരും എത്തിയിട്ടുണ്ട്. വിനീഷ് സൂചിപ്പിച്ചതുപോലെ വി എസ് ഇല്ലാത്ത അനുസ്മരണ ദിനം കൂടിയാണ് വയലാർ രക്തസാക്ഷിത്വ ദിനം. വയലാറിലെ ധീരന്മാർ വെടിയേറ്റ് വീണ ആ ദിവസം വയലാർ ദിനം, അത് വി എസ് ഇല്ലാത്ത ആദ്യ വാർഷികം കൂടിയാണ് ഇന്നിപ്പോൾ ആചരിക്കപ്പെടുന്നതിന് പ്രത്യേകത കൂടിയുണ്ട്. ആ ദൃശ്യം നമ്മൾ കണ്ടു. വി എസിൻ്റെ സ്മൃതി കുടീരം സ്മൃതി കുടീരം ഒട്ടേറെ സഖാക്കൾ, കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ, പുന്നപ്രയിലെ സമര പോരാളികളെല്ലാം വെടിയേറ്റ് വീണ ആ വലിയ ചുടുകാട്ടിൽ നിന്ന് തന്നെയാണ് ദീപശിഖ പ്രയാണം ആരംഭിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ദീപശിഖ പ്രയാണം ആരംഭിക്കും. ഇപ്പോൾ അതിൻ്റെ ഭാഗമായി മുതിർന്ന നേതാക്കളെല്ലാവരും ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. സി പി എമ്മിൻ്റെ മുതിർന്ന നേതാവ് G Sudhakaran, C P I നേതാവ് ബിനോയ് വിശ്വം ഉൾപ്പെടെയുള്ളവർ ഈ വലിയ ചുടുകാട് എത്തിയിട്ടുണ്ട്. രക്തസാക്ഷി മണ്ഡപത്തിൽ എത്തിയിട്ടുണ്ട്. അത്ലറ്റുകളെയും നമുക്ക് കാണാം. ഈ ദീപശിഖ ജി സുധാകരനാണ് ദീപശിഖ കൊളുത്തി അത്ലറ്റുകൾക്ക് കൈമാറുക. അതിനുശേഷം ഈ വലിയ ചുടുകാട് രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് ദീപശിഖ പ്രയാണം ആരംഭിക്കും. നൂറുകണക്കിന് വാഹനങ്ങളുടെ അകമ്പടിയോടെയായിരിക്കും ദീപശിഖ ഇവിടെ നിന്ന് രക്തസാക്ഷി ഈ ഈ വലിയ ചുടുകാടിൽ നിന്ന് വയലാറിലേക്ക് പോവുക. വയലാറിൽ ഏതാണ്ട് ഉച്ചയോടെ ആയിരിക്കും അവിടെ എത്തിച്ചേരുക എന്നുള്ളതാണ് മനസ്സിലാക്കുക മനസ്സിലാക്കുന്നത്. അവിടെ വയലാറിലെത്തുന്ന ദീപശിഖ അവിടെ ഏറ്റുവാങ്ങും. അതിനുശേഷം ഈ ഇവിടെ നിന്ന് മാത്രമല്ല, ഈ വയലാറിൽ നിന്ന് വലിയ ചുടുകാടിൽ നിന്ന് മാത്രമല്ല, മാരാരിക്കുളത്തു നിന്നും ഇത്തരത്തിൽ ദീപശിഖ പ്രയാണം ഉണ്ടാകും. ഈ രണ്ട് ഇടത്തു നിന്നുള്ള ദീപശിഖ പ്രയാണം ഉച്ചയോടെ വയലാർ രക്തസാക്ഷി മണ്ഡപത്തിൽ എത്തിച്ചേരും. അവിടെ സ്ഥാപിച്ച ശേഷം പിന്നീട് വയലാർ രാമവർമ്മ അനുസ്മരണ സാഹിത്യ സമ്മേളനം അടക്കം അവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം വൈകിട്ട് പൊതുസമ്മേളനം നടക്കും. പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. ഒരാഴ്ചക്കാലം നീണ്ടുനിന്ന പുന്നപ്ര വയലാർ വാരാചരണത്തിനാണ് ഇന്നത്തെ ഇന്ന് വൈകിട്ട് നടക്കുന്ന പൊതുസമ്മേളനത്തോടെ സമാപനമാവുക. വിനിഷ.
മുഖ്യമന്ത്രിയാണ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. നിരവധി സഖാക്കൾ സർ സി പിയുടെ വെടിയേറ്റ് പിടഞ്ഞ് രക്തം കൊണ്ട് ചോപ്പിച്ചതാണ്. നിരവധി മനുഷ്യന്മാരുടെ രക്തം കൊണ്ട് ചോപ്പിച്ച മണ്ണാണത്. ആ മണ്ണിൽ വി എസിനെയും അനുസ്മരിച്ച് തന്നെയാകണം നിരവധി സഖാക്കൾ അവിടെ കൂടിയിട്ടുള്ളത്. വി എസ് മരിച്ചപ്പോൾ നിരവധി മുദ്രാവാക്യങ്ങൾ ഉയർന്നു കേട്ടിരുന്നു ഉമേഷ്. നമ്മളെല്ലാവരും അത് കേട്ടതുമാണ്. ആ ഞങ്ങളിവിടെ വന്ന് മെഴുകുതിരി കത്തിക്കില്ല, ആ ഫോട്ടോ വെച്ച് ഞങ്ങൾ ഏതെങ്കിലും തരത്തിൽ പൂജിക്കുകയുമില്ല, ഈ സ്മൃതി കുടീരത്തിൽ വന്ന മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടേയിരിക്കുമെന്ന മുദ്രാവാക്യം വിളിച്ചവരാണ് വി എസിന്റെ സഖാക്കൾ. ആ സഖാക്കളെല്ലാം തന്നെ അവിടെ ഒത്തുകൂടിയിട്ടുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ പി പി ചിത്തരഞ്ജനെ കാണാം, മന്ത്രി പി പ്രസാദിനെ കാണാം, ബിനോയ് വിശ്വത്തെ കാണാം, ജി സുധാകരനെ കാണാം. അങ്ങനെ നിരവധി നേതാക്കളെ എല്ലാവരെയും നമുക്കവിടെ കാണാം. നേതാക്കളെല്ലാവരും സഖാക്കളെല്ലാവരും തന്നെ അവിടെ എത്തിയിട്ടുണ്ടല്ലേ ഉമേഷ്?
ആ അതെ വിനിഷ, നമുക്ക് ദൃശ്യങ്ങൾ കാണാം. മുതിർന്ന നേതാവ് ജി സുധാകരനുണ്ട്, സി പി ഐ നേതാക്കളായ ബിനോയ് വിശ്വമുണ്ട്, മന്ത്രിമാരായ മന്ത്രി പി പ്രസാദുണ്ട്, K P Rajendran, C P ഐയുടെ മുതിർന്ന നേതാവ് കെ പി രാജേന്ദ്രനുണ്ട്, Alappuzha M L A Chittaranjan, അങ്ങനെ സഖാക്കളെല്ലാവരും തന്നെ, പാർട്ടി നേതാക്കളെല്ലാവരും തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഉശരന്മാരായ വയലാറിലെ ധീരസഖാക്കൾക്ക് ആദരമർപ്പിക്കാൻ അവരുടെ ആ ഓർമ്മദിനത്തിൽ എല്ലാവരും ഒത്തുകൂടുകയാണ്. എല്ലാ വർഷവും ഇത്തരത്തിൽ തന്നെയാണ് ഇങ്ങനെ ദീപശിഖാ പ്രയാണം ഉണ്ടാകാറുണ്ട്. ഈ ഒരു ദിവസം അത്ര അത്ര പ്രധാനപ്പെട്ടതാണ് എല്ലാവർക്കും എന്നുള്ളതാണ്. അടിച്ചമർത്തലിനും അവകാശ നിഷേധത്തിനുമെതിരെ സ്വാതന്ത്ര്യദാഹികളായ അമ്പലപ്പുഴ, ചേർത്തല താലൂക്കുകളിലെ കയർ തൊഴിലാളികളുടെ മനസ്സിൽ രൂപം കൊണ്ട തീപ്പൊരിയാണ് പിന്നീട് ചരിത്രത്തെ ചുവപ്പിച്ച പുന്നപ്ര വയലാർ പോരാട്ടമായി ആളി പടർന്നത്. രാജവാഴ്ചയ്ക്കും സി പി രാമസ്വാമിയുടെ ദിവാൻ ഭരണത്തിനുമെതിരെ ഉയർന്ന ഐതിഹാസികമായ ജനകീയ മുന്നേറ്റം, ആ മുന്നേറ്റത്തെ ശ്രദ്ധേയമാക്കിയ മറ്റൊരു ഘടകം അതിൻ്റെ സാമ്രാജ്യത്വ വിരുദ്ധതയാണ് എന്നുള്ളതാണ്. അന്ന് ഈ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന തൊഴിലാളി പോരാട്ടം അതാണ് പിന്നീട് ഇങ്ങനെ പുന്നപ്ര വയലാർ സമരത്തിലേക്കൊക്കെ എത്തിയത്. കൃഷ്ണപിള്ളയുടെ നേതൃത്വത്തിൽ വലിയ പണിമുടക്ക് എല്ലാം അന്ന് നടത്തുകയുണ്ടായ പണിമുടക്ക് അതിൻ്റെ ഭാഗം ആ പണിമുടക്കിനെ നേരിടാൻ വേണ്ടിയാണ് ഈ പട്ടാളം ഇവർക്ക് നേരെ, ഈ തൊഴിലാളികൾക്ക് നേരെ നിറയൊഴിച്ചത്. അത് വകവയ്ക്കാതെ ഒട്ടേറെ സഖാക്കൾ പലയിടത്തും, അതായത് വയലാറിൽ മാത്രമല്ല പുന്നപ്രയിലും മേനാശ്ശേരിയിലും മാരാരിക്കുളത്തുമൊക്കെ ഈ sir C C P sir C പിയുടെ പട്ടാളത്തിന് നേരെ കുതിച്ചു. ഒരു തരത്തിലും വിട്ടുവീഴ്ചയില്ലാതെ അവർ മുട്ടുകുത്തുന്നതുവരെ ആ സമരം തുടരുക എന്ന് തന്നെയായിരുന്നു അവരുടെ ലക്ഷ്യം. അങ്ങനെ മുന്നോട്ട് കുതിച്ചപ്പോഴാണ് അവർക്ക് നേരെ നിഷ്കരുണം നിറയൊഴിച്ചത്. അങ്ങനെ രക്തസാക്ഷികളായവർ എത്ര പേരുണ്ട് എന്നതിൻ്റെ യഥാർത്ഥ കണക്ക് തന്നെ പുറത്തു വന്നിട്ടില്ല എന്നുള്ളതാണ്. നൂറുകണക്കിന് പേർ ഇവിടെ രക്തസാക്ഷികളായി എന്നുള്ളതാണ് ചരിത്രം പറയുന്നത്. അങ്ങനെ ആ ഒരു ധീരസഖാക്കളുടെ ചുടുചോര വീണ ആ മണ്ണിൽ തന്നെയാണ് ഇന്നിപ്പോൾ ഈ വയലാർ ദിനവും ആചരിക്കുന്നത്. ഇരുപത് മുതൽ ഇരുപത്തിയേഴ് വരെയായിരുന്നു പുന്നപ്ര വയലാർ വാരാചരണം. ഇരുപതിന് സി എച്ച് കണാരൻ ദിനം മുതൽ ഇരുപത്തിയേഴിന് വയലാർ ദിനം വരെ അങ്ങനെ ഒരാഴ്ചക്കാലം ഇത്തരത്തിൽ രക്തസാക്ഷികളെ അനുസ്മരിച്ചുകൊണ്ടാണ് ഓരോ ദിനവും കടന്നുപോയത്. ആലപ്പുഴയിലെ വലിയ അവകാശ പോരാട്ടങ്ങൾക്കെല്ലാം വേദിയായ അല്ലെങ്കിൽ അവരുടെ ചുടുചോര വീണ ആ മണ്ണിലാണ് ഈ അനുസ്മരണ ദിനങ്ങളെല്ലാം കടന്നുപോയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആധുനിക കേരളത്തിന് അടിത്തറവാകിയ ജനകീയ വിപ്ലവങ്ങളിൽ എന്തുകൊണ്ടും പ്രഥമ സ്ഥാനം ഈ പുന്നപ്ര വയലാറിനുണ്ട് എന്നുള്ളത് നിസ്സംശയം നമുക്ക് പറയാം. ഏതായാലും ഈ വാർഷിക വാരാചരണത്തിന് സമാപനം കുറിച്ചാണ് ഇന്നിപ്പോൾ ഉശരന്മാരായ വയലാർ രക്തസാക്ഷികൾക്ക് നാട് വീരവണക്കമേകാൻ ഒരുങ്ങുന്നത്. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായിട്ടുണ്ട്. അത്ലറ്റുകളെയൊക്കെ കാണാം. അല്പസമയത്തിനകം മുതിർന്ന നേതാവ് ജി സുധാകരൻ ഈ ദീപശിഖ ഈ ഇവ കൊളുത്തി ഇവർക്ക് കൈമാറും. അതിനുശേഷം ഈ മണ്ണിലൂടെ, ഈ വിപ്ലവ മണ്ണിലൂടെ അവർ വയലാറിലേക്ക് കടന്നുപോകും. ഈ വലിയ ചുടുകാടിൽ നിന്ന് ഒട്ടേറെ പുന്നപ്രയിലെ രക്തസാക്ഷികളും ഒപ്പം കമ്മ്യൂണിസ്റ്റ് നേതാക്കളും പി കൃഷ്ണപിള്ളയടക്കം കമ്മ്യൂണിസ്റ്റ് നേതാക്കളെല്ലാം അന്ത്യവിശ്രമം കൊള്ളുന്ന അവരുടെ സ്മൃതി കുടീരമായ ഈ വലിയ ചുടുകാടിൽ നിന്ന് വി എസ് അച്യുതാനന്ദനുൾപ്പെടെ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ വലിയ ചുടുകാടിൽ നിന്ന് ഈ പ്രയാണം, ദീപശിഖ പ്രയാണം അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. ഒട്ടേറെ ഇടങ്ങളിലെ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ഈ ദീപശിഖ പ്രയാണം കടന്നു പോവുക. അങ്ങനെ ഉച്ചയോടെ ആയിരിക്കും അവിടെ എത്തുക എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അവിടെ ദീപശിഖ ഏറ്റുവാങ്ങും, സ്ഥാപിക്കും. അതിനുശേഷം അവിടെയായിരിക്കും തുടർന്നുള്ള പരിപാടികളെല്ലാം നടക്കുക. വയലാർ രാമവർമ്മ അനുസ്മരണ സാഹിത്യ സമ്മേളനം അടക്കം ഇന്ന് സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് ഉച്ച കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷമായിരിക്കും നടക്കുക. അവിടെ പുഷ്പാർച്ചന ഉണ്ടാകും. അതിനുശേഷം പിന്നീട് വൈകിട്ട് അഞ്ചു മണിയോടെയാണ് ഈ പുന്നപ്ര വയലാർ വാരാചരണത്തിന് സമാപനം കുറിച്ചുകൊണ്ട് പൊതു പൊതുസമ്മേളനം നടക്കുക. പതിനായിരങ്ങൾ ആ പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഈ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുക. വിനിഷ.